കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
പൂക്കോട്ടുംപാടത്ത് വിദ്യാർത്ഥികളുടെ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകണമെന്ന് മുസ്ലിം ലീഗ് അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടു. മുസ്ലിം ലീഗ് അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം ഉന്നയിച്ചത്.
2024-25 ജൂൺ മാസം 3-ാം തീയതി പൂക്കോട്ടുംപാടം അമരമ്പലം പഞ്ചായത്തിലെ സ്കൂളുകളും കോളേജുകളും ഒക്കെ തുറക്കുന്ന സാഹചര്യത്തിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് പൂക്കോട്ടുംപാടം ടൗണും അതുപോലെ അഞ്ചാം മൈലൊക്കെ കേന്ദ്രീകരിച്ച് സ്കൂളിലേക്കും സ്കൂളിൽ നിന്നും മടങ്ങി പോണ സാഹചര്യം ഉണ്ടാവുന്നത്. ഈ സാഹചര്യത്തിൽ അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അമരമ്പലം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി പൂക്കോട്ടുംപാടം SHO അവർക്ക് ഒരു നിവേദനം നൽകുകയാണ്. പൂക്കോട്ടുംപാടത്ത് ഗതാഗതക്കുരുക്ക് വളരെ രൂക്ഷമാണ്. ഒരു ഭാഗത്ത് റോഡിന്റെ വർക്ക് നടക്കുകയും മറുഭാഗത്ത് രണ്ട് ഭാഗത്തും ഓട്ടോറിക്ഷയും മറ്റു വാഹനങ്ങളൊക്കെ നിർത്തിയിട്ട് ഗതാഗതക്കുരുക്ക് വളരെ രൂക്ഷമായ സാഹചര്യമാണ്. അതുപോലെ തന്നെ അഞ്ചാം മൈൽ പെട്ടെന്ന് വണ്ടൂർ ഭാഗത്തേക്കും നിലമ്പൂർ ഭാഗത്തേക്കും പോകുന്ന വണ്ടികൾ പെട്ടെന്ന് പെട്ടെന്ന് വളരെ സ്പീഡിൽ ഓടിപ്പോകുന്നതുകൊണ്ട് അവിടെയും അപകടാവസ്ഥയാണ്. അതുകൊണ്ട് അവിടെ ഒരു സ്പീഡ് ലിമിറ്റ് ഏർപ്പെടുത്തണമെന്നും പൂക്കോട്ടുംപാടം ടൗണിൽ രണ്ട് പോലീസുകാരെങ്കിലും ചുരുങ്ങിയത് സ്കൂൾ തുറക്കുന്ന സമയത്ത്, സ്കൂൾ വിടുന്ന സമയത്ത്, സ്കൂളിലേക്ക് കുട്ടികൾ പോകുന്ന സമയത്തും രണ്ട് പോലീസുകാരെങ്കിലും ഇട്ട് അവിടുത്തെ ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിനും കുട്ടികൾ അപകടത്തിൽപ്പെടാതെ സ്കൂളിലേക്കും തിരിച്ചും പോകാനുള്ള സാഹചര്യവും ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ആവശ്യപ്പെടാനുള്ളത്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ മയക്കുമരുന്ന് മാഫിയ വളരെ സജീവമായിരുന്നു. പല സ്ഥലങ്ങളിലും വളരെ രഹസ്യമായിട്ട് ഈ മയക്കുമരുന്ന് മാഫിയകളുടെ കയ്യിൽ നിന്നും കുട്ടികളെ രക്ഷപ്പെടുത്തി വളരെ രഹസ്യമായിട്ട് തന്നെ ഈ വിഷയങ്ങൾ തീർക്കുന്ന ഒരു സാഹചര്യം പൂക്കോട്ടുംപാടം കേന്ദ്രീകരിച്ചും മറ്റു സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മയക്കുമരുന്നിന്റെ ഉത്ഭവവും മയക്കുമരുന്ന് കേന്ദ്രങ്ങളൊക്കെ കൃത്യമായി നിയമപാലകരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ എല്ലാ ഭാഗത്തും അതിന്റെ പരിശോധനകൾ നടത്താനും ഈ വർഷം ഇതുപോലുള്ള വിഷയങ്ങളിൽ നിയമപാലകരും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ കൃത്യമായ ഇടപെടലുകൾ നടത്തി അമരമ്പലം പഞ്ചായത്തിൽ പൂക്കോട്ടുംപാടം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ പഞ്ചായത്തിൽ മുഴുവനും പ്രവർത്തിക്കുന്ന സ്കൂളുകളിലും കോളേജുകളിലും പോകുന്ന കുട്ടികൾക്ക് വളരെ സുഖകരമായി യാത്ര ചെയ്ത് പോകാനും വരാനും അപകടങ്ങൾ ഒഴിവാക്കാനും വേണ്ട എല്ലാ സാഹചര്യവും ഒരുക്കാൻ പൂക്കോട്ടുംപാടം പോലീസ് കൃത്യമായ ഇടപെടൽ നടത്തണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നാട്ടുകാരും ഇതിനോട് സഹകരിക്കണമെന്ന് മുസ്ലിം ലീഗ് കമ്മിറ്റിക്ക് വേണ്ടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പൂക്കോട്ടുംപാടം അങ്ങാടി കേന്ദ്രീകരിച്ച് സ്കൂൾ സമയങ്ങളിൽ രാവിലെയും വൈകിട്ടും വാഹന ഗതാഗതം നിയന്ത്രിക്കുകയും പോലീസ് സേവനം അങ്ങാടിയിൽ ലഭ്യമാക്കണമെന്നും മുസ്ലിം ലീഗ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. മലയോര ഹൈവേ നിർമ്മാണം നടക്കുന്നതിനാൽ അങ്ങാടിയിൽ വൈകുന്നേര സമയങ്ങളിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണെന്നും ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ എത്തിച്ചേരുന്ന അങ്ങാടിയിൽ ഇതോടെ വലിയ പ്രയാസങ്ങൾ സൃഷ്ടിക്കുമെന്നും വിദ്യാർത്ഥികൾക്കും വാഹനയാത്രികർക്കും ഒരുപോലെ സംരക്ഷണം നൽകാൻ രണ്ടിൽ കൂടുതൽ സിവിൽ പോലീസ് ഓഫീസർമാരെയും ഹോംഗാർഡ് സേവനവും ലഭ്യമാക്കണമെന്നും വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. 5-ാം മൈലിൽ സ്പീഡ് ബ്രേക്കർ സ്ഥാപിക്കുകയും പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് സ്പീഡ് പരിധി നിശ്ചയിച്ച് സൈൻ ബോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്യണമെന്നും വിദ്യാർത്ഥികളെ ലക്ഷ്യം വെച്ച് വളരുന്ന മദ്യ മയക്കുമരുന്ന് ലോബികളെ പിടിച്ചുകെട്ടാൻ സ്കൂൾ കേന്ദ്രീകരിച്ച് പോലീസ് പട്രോളിംഗും രഹസ്യ പോലീസ് സംവിധാനങ്ങളും ലഭ്യമാക്കണമെന്നും കമ്മിറ്റി ആവശ്യപ്പെട്ടു. പോലീസിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഭരണസമിതിയെയും യുവജന സന്നദ്ധ പ്രവർത്തകരെയും പൊതുജന പങ്കാളിത്തത്തോടെയും സംയുക്തമായി യോഗം വിളിച്ചു ചേർത്ത് അടിയന്തരമായ ഒരു സ്ക്വാഡ് രൂപീകരിക്കണമെന്നും കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഇതിനാവശ്യമായ എല്ലാ സഹായ സഹകരണങ്ങളും അമരമ്പലം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷൻ ഹൌസ് ഓഫീസർക്ക് ഭാരവാഹികൾ പരാതി നൽകുകയും ചെയ്തു. ലീഗ് ഓഫീസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ മുസ്ലിം ലീഗ് അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് കുണ്ടിൽ മജീദ്, ജനറൽ സെക്രട്ടറി അഷ്റഫ് മുണ്ടശ്ശേരി, ട്രഷറർ പൊട്ടിയിൽ ചെറിയാപ്പു, എം ടി നാസർബാൻ, മുഹമ്മദ് കൊണ്ടങ്ങോടൻ, റഷീദ് കൂറ്റമ്പാറ, എം പി ഹുസൈൻ, മുഹമ്മദ് തോരപ്പ എന്നിവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.